നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കൊയ്‌ലോൺ ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ മിസ്റ്റർ വേൾഡ് താരങ്ങളെ ആദരിച്ചു. കൊയ്‌ലോൺ ഫുട്ബോൾ അക്കാദമി ചെയർമാനും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവുമായ സിയാദ് ലത്തീഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ 15-ാമത് World Body Building and Physique Sports Championship 2024 മത്സരത്തിൽ മിസ്റ്റർ വേൾഡ് പട്ടം ഗോൾഡ് മെഡലിസ്റ്റായ കൊല്ലം സ്വദേശി അയ്യപ്പൻപിള്ള സുരേഷ് കുമാറിനെയും കൊല്ലം ജില്ലാ Body Building Association Mister and Missus Sub Junior വിഭാഗം മത്സരത്തിൽ മിസ്റ്റർ വേൾഡ് നേടിയ കെവിൻ കന്നത്ത് ഗോമസിനെയും മൊമെന്റോ നൽകിയും പൊന്നാട അണിയിച്ചും സ്നേഹാദരവ് നൽകി. കൊല്ലം ജില്ലാ Sports Council Vice President Doctor K Ramabhadran ഉദ്ഘാടനം നിർവഹിച്ചു. ഗുരുവിനും ശിഷ്യനും ഒരേ വേദിയിൽ ആദരവ് നൽകിയ ചടങ്ങ് ഏറെ ഹൃദ്യമായിരുന്നു എന്ന് ഉദ്ഘാടകൻ പറഞ്ഞു.
ആ സൊസൈറ്റി 14 ജില്ലയിലും തുടങ്ങുകയാണ്. ആറാമത്തെ ജില്ലയായ കോഴിക്കോട് അടുത്ത ആഴ്ച ആരംഭിക്കുകയാണ്. കൊല്ലത്ത് ആരംഭിച്ചിട്ടുണ്ട്. സെന്റ് ജോസഫ് കോൺവെന്റിന്റെ റോഡിൽ തൂയത്ത് പള്ളി പോകുന്ന വഴി. എല്ലാം കമ്പനി റേറ്റിന് സാധനം കിട്ടും. 1399 രൂപയുടെ ഫുട്ബോള് വെറും 890 രൂപയ്ക്ക് കിട്ടും. അതായത് ഷൈനിങ് സ്റ്റാർ ഫുട്ബോൾ, സെഗ, അതിന് മറ്റേ അൻസ.
ചടങ്ങിൽ കുണ്ടറ കെജിവിജി ഫുട്ബോൾ അക്കാദമി പരിശീലകൻ തങ്കച്ചൻ, ചൈൽഡ് പ്രൊട്ടക്ട് ടീം കേരള സംസ്ഥാന പ്രസിഡന്റും കൊയ്‌ലോൺ ഫുട്ബോൾ അക്കാദമി മീഡിയ ചീഫുമായ ഷിബു റാവുത്തർ, QFA joint secretary Firdous, Kottiyam rotary club secretary Rajan Kainos, film ഡയറക്ടറും ഫുട്ബോൾ താരവുമായ കൊല്ലം സുൽഫി, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഗോപകുമാർ, ഹാഷിർ, ഷാജി, സുരേഷ് ബാബു എന്നിവർ സംസാരിച്ചു. ലഹരി വിമുക്ത പുതുതലമുറയെ സൃഷ്ടിക്കുന്നതിനായി ക്യുഎഫ്എയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സ്കൂൾ തലം മുതൽ നടപ്പിലാക്കുന്നതിന് തീരുമാനമായി. ജില്ലയിലുടനീളം അവയർനെസ് ക്ലാസുകളും ഫുട്ബോൾ കായിക പരിശീലനവും സർട്ടിഫൈഡ് ട്രെയിനർമാരിലൂടെ നൽകും. പരിപാടിയിൽ ഗ്ലോബൽ കേരള പ്രവാസി അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.എസ്. മണി, മനുഷ്യാവകാശ സംരക്ഷണ സമിതി സംസ്ഥാന സെക്രട്ടറി കെന്നത്ത് ഗോമസ്, ബിന്ദു ഗോമസ്, സാമൂഹ്യ പ്രവർത്തക ഗ്രേസി എന്നിവർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.
കുറിച്ച് രണ്ട് വാക്ക് ചുരുക്കി പറയുകയാണെങ്കിൽ, സാറിനെ ഞാൻ സത്യത്തിൽ നേരിട്ട് കാണുന്ന ആദ്യമായിട്ടാണ്. പക്ഷേ യൂട്യൂബിലും മറ്റുമൊക്കെ ഞാൻ സാറിനെ കാണാറുണ്ട്. അദ്ദേഹം വളരെയധികം എനർജറ്റിക് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ പെർഫോമൻസാണ്, അദ്ദേഹത്തിന്റെ അഡ്വൈസ്, ഉപദേശങ്ങളൊക്കെ ഒരുപാട് ഞാൻ യൂട്യൂബിൽ കാണാറുണ്ട്.
ആയിട്ട് പറയുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ക്യുഎഫ്ഐയിൽ ഞാൻ പ്രതീക്ഷിക്കാതെ വന്ന് കയറിയ ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ ആദ്യത്തെ വാർഷികത്തോടനുബന്ധിച്ച് ഇതിന്റെ സംഘടനയിലേക്ക് വരുമ്പോൾ നേരത്തെ നമ്മുടെ ചെയർമാൻ പറഞ്ഞതുപോലെ പരിചയങ്ങൾ ആസ് യൂഷ്വൽ നമ്മൾ ഓരോരുത്തരെ പരിചയപ്പെടുന്ന ഒരു പരിചയമാണെങ്കിലും ആ പരിചയപ്പെടലെന്ന് പറഞ്ഞാൽ അതൊരു വേറൊരു തലത്തിലേക്കാണ് പോയത്. അത് ശരിക്കും 20 വർഷമല്ല, അതിനേക്കാൾ കൂടുതലൊരു ബന്ധമുള്ളത് പോലെയാണ്. അപ്പം അങ്ങനെ നമ്മളുടെ ആ ഒരു